ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എഫ് എ ഫാമിലിയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു ഉണ്ണിയപ്പ റെസിപ്പി ആയാലോ? കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന, ഇപ്പോൾ വെക്കേഷനൊക്കെ ആണല്ലോ, നമുക്ക് കുറച്ച് കൂടുതലായിട്ടൊരു സ്നാക്സായിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കി തയ്യാറാക്കി വെക്കാം. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നാണ് കാണിക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബർ ചെയ്യാത്തവരാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാമല്ലോ. ആദ്യം തന്നെ നമ്മളുടെ ഈ കപ്പ് അളവിൽ നമ്മൾ രണ്ട് കപ്പ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇടിയപ്പത്തിൻ്റെയും പത്തിരിയുടെയും പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിലോട്ട് നമുക്കിതിനാവശ്യമായ കുറച്ച് ഉപ്പും അതുപോലെ തന്നെ ഒരു അര സ്പൂൺ സോഡാപ്പൊടിയും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. നെക്സ്റ്റ് നമുക്ക് ഒന്നര സ്പൂൺ മൈദയും ഒന്നര സ്പൂൺ ഗോതമ്പ് പൊടിയും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യാം. അതായത് നമ്മൾ അരിപ്പൊടിയും മൈദയും ഗോതമ്പ് പൊടിയും സോഡാപ്പൊടിയും ഉപ്പും കൂടെ ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇനി നമ്മളിവിടെ രണ്ട് കപ്പ് അരിപ്പൊടിയാണല്ലോ നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് രണ്ട് കപ്പ് വെള്ളമായിരിക്കണം, കൂടുതൽ എടുക്കാൻ പാടില്ല. ഇനി നമുക്കുള്ള അരിപ്പൊടിയുടെ അളവ് എങ്ങനെ ഓരോരുത്തർക്കും ഓരോ അരിപ്പൊടിക്ക് കൂടുതൽ വെള്ളം വേണമെങ്കിൽ അറിയില്ലല്ലോ. അതുകൊണ്ട് നമ്മളിവിടെ രണ്ട് കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഈ ശർക്കര ഉരുക്കാനും എല്ലാം കൂടി രണ്ട് കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ ശർക്കര ഉരുക്കിയത് ചൂടോടെ തന്നെ നമ്മൾ മാവിലോട്ട് വീഴ്ത്താൻ വേണ്ടി ശ്രമിക്കുക. പഴം ചേർക്കുന്നവർക്ക് ഈ സമയത്ത് നമുക്ക് മാവിലോട്ട് പഴം നല്ലതുപോലെ മിക്സ് ചെയ്യാവുന്നതാണ്. പക്ഷെ പഴം ചേർത്താൽ ഒരുപാട് ദിവസം ഇരിക്കത്തില്ല, ഒരു കുട്ടി കെട്ടുന്നത് പോലെ തോന്നും. അകം ഉണ്ണിയപ്പം തയ്യാറാക്കുമ്പോൾ രണ്ട് ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കും ഒരുമാതിരിയാകും. അതുകൊണ്ട് നമുക്ക് പഴമൊന്നും ചേർക്കാതെ തന്നെ ഈസി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടും നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇനി നമുക്ക് ഈ മാവിലോട്ട് തന്നെ കുറച്ച് നമ്മൾ ശർക്കര മാത്രമല്ലേ ആഡ് ചെയ്തുള്ളൂ, ഒരു നാല് സ്പൂൺ പഞ്ചസാരയും ഒരു അഞ്ച് സ്പൂൺ ഏലക്കയും കൂടെ ചേർത്ത് ഒന്ന് പൊടിച്ച് നമ്മൾ ഈ മാവിലോട്ട് മിക്സ് ചെയ്യാം. കണ്ടോ, മാവിൽ ഒരുപാട് വെള്ളമൊന്നും വീത്തരുത്. ഇതൊന്ന് നമ്മൾ മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കുമ്പോഴത്തേക്കും കറക്റ്റ് അളവായിരിക്കും. അതുകൊണ്ട് കറക്റ്റ് രണ്ട് ഗ്ലാസ് വെള്ളം മാത്രമേ വീത്താൻ പാടുള്ളൂ. കൂടുതൽ വീത്തിയാൽ നമ്മൾ മാവിൻ്റെ പരുവം മാറിപ്പോവും. ഇനി നമുക്ക് ഒന്ന് നെയ്യിൽ നമ്മൾ തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. നമ്മൾ കൊത്തിയല്ല ഇടുന്നത്, തേങ്ങ ഒന്ന് തിരുവി വറുത്തെടുത്താണ് നമ്മൾ ചെയ്യുന്നത്. അല്ലാതെ തേങ്ങ കടിക്കുന്നത് ചില കുട്ടികൾക്ക് ഇഷ്ടമാവില്ല. അതുകൊണ്ട് നമുക്ക് തേങ്ങ ഒന്ന് വറുത്തിടാം. ഇതായിരിക്കാം കൂടുതലും ടേസ്റ്റ്. വെളിച്ചെണ്ണയെക്കാളും നെയ്യിൽ വറുക്കാൻ വേണ്ടി ശ്രമിക്കുക, അതായിരിക്കാം ടേസ്റ്റ് കൂടുതൽ. ഒന്ന് ഒരു ബ്രൗൺ നിറമാവുന്നവരെ നമ്മൾ തേങ്ങ വറുത്ത് നമ്മൾ മാവിലോട്ട് മിക്സ് ചെയ്യാവുന്നതാണ്. മിക്സിയിലടിക്കുമ്പോൾ നമ്മൾ മാവിൻ്റെ ആ കട്ടയൊക്കെ ഒന്ന് മാറും കേട്ടോ. ചൂടാറുമ്പോഴത്തേക്കും നമുക്കൊന്ന് മിക്സിയിലടിച്ച് നമുക്കൊന്ന് മിക്സ് ചെയ്യാവുന്നതാണ്. ഇപ്പം നമ്മൾ തേങ്ങാക്കൊത്ത് വറുത്തതിൽ നിങ്ങൾക്ക് അണ്ടിപ്പരിപ്പോ മുന്തിരിയൊക്കെ വേണമെങ്കിൽ വറുത്തിടാവുന്നതാണ്. ഇങ്ങനെ നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഒന്ന് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട കാര്യമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് ചുട്ടെടുക്കാവുന്നതാണ്. ഇതാണ് മാവിൻ്റെ പരുവം. ഒരുപാട് വെള്ളമൊന്നും വീത്തരുത്. പിന്നെ നിങ്ങൾ മാവിന് രണ്ട് കപ്പ് വെള്ളം പറ്റൂല എങ്കിൽ ഒന്ന് നോക്കുക. ഒന്ന് ഒരു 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 ഒന്ന് രണ്ട് സ്പൂണും കൂടെ വീത്തിയാൽ മതിയാകും, അല്ലാതെ കൂടുതൽ വീത്തരുത്. ഇനി നമുക്കൊരു ഉണ്ണിയപ്പച്ചട്ടി അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോഴത്തേക്കും നമുക്ക് ഓയിൽ വീത്തി കൊടുക്കാം.
ഓയിലും ഒന്ന് ചൂടാകുമ്പോഴത്തേക്ക് നമ്മൾ മാവ് ഒന്ന് കുറേശ്ശെ കുറേശ്ശെ കോരി വീത്തി ചുടാവുന്നതാണ്. ഒരുപാട് വീത്തരുത്, കുറച്ച്, അതായത് കുറേശ്ശെ കുറേശ്ശെ വീത്തി നമുക്ക് ചുട്ടെടുക്കാനാണ്. ആദ്യം ഫ്ലെയിം നല്ല കൂടുതലാക്കി വെക്കുക. എന്നിട്ടൊന്ന് മറിച്ചിടുന്ന ടൈമിൽ മാത്രം ലോയിലാക്കി വെക്കുക. കാരണം മാവ് നമ്മൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ഫ്ലെയിം ഒന്ന് ലോയിലാക്കി വെച്ച് വേണം നമുക്കൊന്ന് മറിച്ചിടുമ്പോഴത്തേക്ക് വെക്കാനുള്ളത്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കെല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ ആദ്യം തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ റെസിപ്പി വീഡിയോ ഇഷ്ടപ്പെടുന്നവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. നമുക്ക് സിമ്പിളായിട്ട് ഉണ്ണിയപ്പം റെഡിയായി. ഇനിയും നമുക്ക് ബാക്കി, അതായത് ഒരുപാട് ഓയിലൊന്നും കുടിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ്. നമുക്ക് ഇപ്പം ഒരു കപ്പിനാണ് തയ്യാറാക്കുന്നത് എങ്കിൽ നമുക്കൊരു ഒരു കപ്പ് വെള്ളം തന്നെ മതിയാകും. ഒരു കപ്പ് വെള്ളം പോരാ എങ്കിൽ നമുക്കൊരു സ്പൂൺ വെള്ളവും കൂടെ, അതായത് ഒരു കപ്പും ഒരു സ്പൂൺ വെള്ളവും കൂടെ മാത്രമേ വീത്താൻ പാടുള്ളൂ. ഒരുപാട് വീത്തിയാൽ നമ്മൾ മാവിൻ്റെ പരുവം മാറിപ്പോവും. അതുകൊണ്ട് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. പണ്ട് നമ്മൾ ഈ ഉമ്മമാരൊക്കെ തയ്യാറാക്കുമ്പോൾ പച്ചരിയൊക്കെ വെള്ളത്തിലിട്ട് അങ്ങനെയല്ലേ തയ്യാറാക്കി എടുക്കുന്നത്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. ഇനി നിങ്ങൾ മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇത്രയും നാളും സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് thanks. Thanks for watching. അസ്സലാമു അലൈക്കും.